വലിയ കുടുംബങ്ങൾക്ക് താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ജീവസമൃദ്ധി പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ആശയത്തിന് ജീവൻ നൽകിയത് കോലഞ്ചേരി സ്വദേശി ജോജി വർഗീസാണ്. ജോജി ആദ്യം ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് കോലഞ്ചേരിയിലെ തന്റെ ക്വീൻ മേരീസ് ഇടവകയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ ആരംഭിച്ച പദ്ധതി ഇപ്പോൾ രണ്ടു വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ആദ്യ ചുവട് എന്നോണം ഒരു കുടുംബത്തിൽ നാലാമത്തെ കുഞ്ഞ് ജനിക്കുമ്പോൾ പതിനായിരം രൂപ പ്രോത്സാഹന സമ്മാനമായി നൽകും. സഹായമനസ്കരായ അൽമായരുടെ സഹകരണത്തോടെ നൂറ് കുടുംബങ്ങൾക്ക് പ്രസ്തുത പ്രോത്സാഹന സമ്മാനം നൽകിക്കഴിഞ്ഞു. ജീവസമൃദ്ധി പദ്ധതി തുടങ്ങാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ജോജി വർഗീസ് shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാലാ പിതാവിൻ്റെ വലിയ കുടുംബങ്ങളെ സഹായിക്കാനുള്ള പദ്ധതിയുടെ പ്രഖ്യാപനങ്ങളിൽ നിന്നും എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ ഇടവകയിൽ, കോലഞ്ചേരി ഇടവകയിൽ തുടങ്ങിയ പദ്ധതിയാണിത്. അതിനെക്കുറിച്ചറിഞ്ഞ കൊല്ലത്തുള്ള ജോൺസൺ ചേട്ടൻ എന്നെ വിളിക്കുകയും ഇതൊരു ഇടവകയിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ, ഈ പദ്ധതി കൊണ്ട് നമുക്ക് ഒരുപാട് വലിയ കുടുംബങ്ങളെ സഹായിക്കണമെന്ന് പറയുകയും ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങണം, ജോൺസൺ ചേട്ടനും സഹായിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പായിട്ട് തുടങ്ങുകയും സഹായമനസ്കരായ ആളുകൾ ഇതിനോട് ചേർന്ന് സഹകരിക്കാൻ വരികയും ഇവരെല്ലാം ഈ പദ്ധതിയിൽ സഹകരിക്കുന്നവരാണ്. അവരുടെ എല്ലാ സഹകരണത്തോടെയാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്.
ജീവസമൃദ്ധി പദ്ധതിയുടെ നൂറാമത്തെ സമ്മാനം കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ജോസുകുട്ടി അനീറ്റ ദമ്പതികളുടെ കുടുംബത്തിന് പാലാ ബിഷപ്പ് ഹൌസിൽ വെച്ച് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും മാർ ജോസഫ് കല്ലറങ്ങാട്ടും ചേർന്ന് സമ്മാനിച്ചു. ജീവസമൃദ്ധി പദ്ധതിയിൽ സഹകരിക്കുന്ന വൈദികരും അൽമായരും പരിപാടിയിൽ പങ്കെടുത്തു. ദൈവം നൽകുന്ന ജീവൻ പരിപോഷിപ്പിക്കപ്പെടുന്നതിനും വലിയ കുടുംബങ്ങൾ ഉണ്ടാകുന്നതിനും ജീവസമൃദ്ധി പദ്ധതി കാരണമാകട്ടെയെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ആശംസിച്ചു.
കുടുംബങ്ങളിൽ മക്കൾ കുറയുന്ന ആ സന്ദർഭത്തിൽ കൂടുതൽ മക്കൾ ജനിച്ച് സഭയ്ക്കും സമൂഹത്തിനും ശുശ്രൂഷ ചെയ്യാൻ ആളുകൾ ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് മാതാപിതാക്കന്മാരെ ഈ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നത് സഭയുടെ ഒരു ദൗത്യം തന്നെയാണെന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം നിങ്ങൾ വർദ്ധിച്ച് ഈ ലോകത്തിൽ നേതൃത്വം കൊടുത്ത് ജീവിക്കണമെന്ന് അവർക്ക് കൽപ്പന നൽകുന്നുണ്ട്. ആ കൽപ്പന കുറേ നാളായിട്ട് മനുഷ്യ സമൂഹം മറന്നുപോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില സമുദായങ്ങളിൽ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആ ഒരു കുറവ് നികത്താൻ ഈ ജീവസമൃദ്ധി എന്നുള്ള പ്രസ്ഥാനം തീർച്ചയായിട്ടും ഉപകരിക്കും.
ജീവസമൃദ്ധി പദ്ധതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പദ്ധതിയിൽ പ്രവർത്തിക്കുന്നവർ shekinah ന്യൂസിനോട് അനുഭവങ്ങൾ പങ്കുവച്ചു.
ഈ ജീവസമൃദ്ധിയുമായിട്ട് സഹകരിക്കാനുള്ള കാരണം നമ്മുടെ നാട്ടിൽ കുട്ടികളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ആ കുട്ടികളെത്ര ഉണ്ടോ അത് ആ കുടുംബത്തിൻ്റെ ഐശ്വര്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു പദ്ധതി പാലാ പിതാവിൻ്റെ നാവിൽ നിന്നും ഒരു ഒരിക്കൽ വന്നപ്പോൾ അതിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെയൊരു പദ്ധതിയായിട്ട് സഹകരിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയും അതിൻ്റെ വേരിയുള്ള അതിനു വേണ്ടിയുള്ള കൂടുതൽ ആൾക്കാരെ അതിലേക്ക് അടുപ്പിക്കുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്തത്.
ഈ ഒരു ദൈവിക പദ്ധതിയിൽ ഇനിയും ഒത്തിരിയും ആൾക്കാർ പങ്കുചേരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. അപ്പോൾ ജോജിയുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഈ വലിയ ദൈവിക പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
നൂറിന്റെ നിറവിലായിരിക്കുന്ന ജീവസമൃദ്ധി പദ്ധതിക്ക് കേരളസഭയിലെ മെത്രാന്മാരും അനുഗ്രഹാശംസകൾ നേർന്നു. വലിയ കുടുംബങ്ങൾക്ക് താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെ സഹായ സഹകരണങ്ങൾ നൽകാൻ അനേകം അൽമായരും വൈദികരും സന്നദ്ധരായി മുന്നോട്ട് വരുന്നതായും ഭാവിയിൽ പദ്ധതി കൂടുതൽ ഉയരങ്ങളിലേക്കെത്തിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ജോജി വ്യക്തമാക്കി. ജീവസമൃദ്ധി പദ്ധതിയിലൂടെ സഹായങ്ങൾ പ്രതീക്ഷിക്കുന്ന കുടുംബങ്ങൾക്ക് ഒൻപത് നാല് നാല് ആറ് പൂജ്യം ഒന്ന് നാല് ഒന്ന് അഞ്ച് രണ്ട് എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് ജോജി അറിയിച്ചു.
ജീവസമൃദ്ധി പദ്ധതിയുടെ സമ്മാനത്തിന് അർഹരായവർ നിങ്ങളുടെ ഇടയിലോ നിങ്ങളുടെ പരിചയത്തിലോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ജീവസമൃദ്ധിയുടെ വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നാലാമത്തെയോ അതിനുശേഷമോ ഉള്ള കുട്ടികളുടെ ജനനത്തോടനുബന്ധിച്ചാണ് ജീവസമൃദ്ധി പ്രോത്സാഹന സമ്മാനം നൽകുന്നത്. അതായത് ഓൾറെഡി കൂടുതൽ മക്കളുള്ളവരെയല്ല, നാലാമത്തെയോ അതിനുശേഷമുള്ള കുട്ടികളുടെ ഡെലിവറി നടക്കാൻ പോകുന്ന കുടുംബങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും അവരെ ജീവസമൃദ്ധിയിലേക്ക് പരിഗണിക്കുന്നതായിരിക്കും.
Shekinah news, Kottayam.